പേരെന്തൊക്കെയാ?
എൻ്റെ പേര് അബു.
അബു, അതാണ് abukkante biriyani kada അല്ലേ?
അബൂബക്കർ. ആ, അബൂക്കാന്റെ
ഇപ്പൊ ചെമ്പം തുറന്നാണ് ചെയ്യുക. ഏകദേശം തീരാറായി.
തീരാറായി. 2 ചെമ്പ് കൊണ്ടുതന്നെയാണ് സാധാരണ. ഈ ഇടവസം ആയതുകൊണ്ട് ഒരു ചെമ്പ് കൊണ്ടുവരും.
ഇന്ന് ഒരു ചെമ്പേ ഉള്ളത്. അപ്പൊ ഞായറാഴ്ച മാത്രം ബീഫാണ്.
ഞായറാഴ്ച ദിവസം 2 ചെമ്പ് കൊണ്ടുവരും.
അപ്പൊ കല്യാണ വർക്കൊക്കെ ബൾക്കായിട്ട് പിടിക്കുവോ?
കല്യാണ വർക്കുണ്ട്, കല്യാണ വർക്ക് വലിയ വർക്കും പിടിക്കും.
വലിയ വർക്കൊക്കെ പിടിക്കുവോ? ആ,
8 ചെമ്പ് 10 ചെമ്പൊക്കെ ഞങ്ങൾ പോയി ചെയ്യാറുണ്ട്.
അപ്പം ആവശ്യമുള്ളവർ ഇക്ക കോണ്ടാക്ട് ചെയ്യുക.
ആ,
abukkante biriyani kada. എന്ത് biriyani ഉള്ളത്?
ഇവിടെ ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്. beef ഞായറാഴ്ച ദിവസം മാത്രം.
ബീഫുണ്ട്. ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ.
ആ, അല്ലാത്ത ദിവസം റേറ്റ് 2 പീസ് വെച്ച് 100 രൂപ.
ഇപ്പം chicken biriyani റേറ്റ് എങ്ങനെയായിരുന്നു? 100 അൺലിമിറ്റഡ് റൈസ് ആണല്ലോ.
ആ,
ഈ കറക്റ്റ് സ്പോട്ട് എന്ന് പറയാം
ഇത് കലവൂരും mannancherry ക്കും അടക്കം ചീയാമ്പള്ളി എന്ന് പറയും.
ചെയ്യാൻ പള്ളി. അപ്പം ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത് കൊടുക്കുമല്ലോ, ദമ്മാക്കി തന്നെ കൊടുക്കുക.
ചെയ്തു കൊടുക്കും. ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. 11 മണി കഴിയും.
11 മണി മുതൽ എത്ര മണി, ഏകദേശം എത്ര മണിയാകുമ്പോൾ തീരും?
ഏകദേശം ഒരു 1:30 ആകുമ്പോൾ തീർന്നതാണ്.
തീർന്ന ഇന്നിച്ച് താമസമല്ലേ?
ഇന്നിച്ച് താമസിച്ചു.
ഞങ്ങൾ വരുന്നോടെ ചിലപ്പം പ്രത്യേകം ഇച്ചിരി വെച്ചായിരിക്കും. എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും
അപ്പൊ ഞായറാഴ്ച മാത്രം beef അല്ലേ?
ഞായറാഴ്ച ദിവസം beef ചെയ്തു കൊടുക്കും.
അപ്പൊ മട്ടണൊക്കെ ഓർഡർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ സദ്യയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
സദ്യയുടെ പരിപാടി തുടങ്ങിയിട്ടില്ല. നമുക്കറിയാം സാധനം, ഇതുവരെ നമുക്കങ്ങനെ ഓർഡർ വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല. വന്നാൽ ചെയ്യാം, ചെയ്ത് കൊടുക്കും.
വന്നാൽ ചെയ്തു കൊടുക്കും.
ഞാൻ ഓർഡർ ചെയ്തത് chicken biriyani. chicken ബിരിയാണിയിൽ വരുന്നത് രണ്ട് നല്ല വലിയ പീസും ഉണ്ട്, നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല റൈസും ഉണ്ട്. ഇപ്പം റൈസ് നമുക്ക് രണ്ടാമത് വേണമെങ്കിൽ ഇനിയും തരും. എനിക്ക് കിട്ടിയത് രണ്ട് പീസ് കിട്ടിയത് ഒരു ലെഗ് പീസും ഒരു വേറൊരു പീസുമാണ്. 100 രൂപയാണ് ഇവർ വില ഈടാക്കുന്നത്. 100 രൂപയ്ക്ക് എന്തുകൊണ്ട് നമുക്ക് മുതലാണ് ഈ biriyani. നല്ല ടേസ്റ്റ് ബിരിയാണിയാണ്. കല്യാണ ഇവിടെയുള്ള അതേ ടേസ്റ്റോട് കൂടിയ കിടിലം ബിരിയാണിയാണ്. എനിക്ക് കിട്ടിയത് നല്ല ഒരു ലെഗ് പീസും കിട്ടിയാണ്. 100 രൂപയ്ക്ക് എവിടെ കിട്ടി ഈ കാലത്ത് ഇങ്ങനത്തെ രണ്ട് പീസും ഇത്ര റൈസുമായിട്ട്? കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha mannancherry പടിഞ്ഞാട്ടുള്ള റോഡിലാണ് ഈ abukkante biriyani kada. പടിഞ്ഞാട്ടുള്ള റോഡ് കലൂർ പോണ റൂട്ടിൽ ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഫസ്റ്റായിട്ട് ഇവിടെ കയറി കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൺ അടിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.